ഈ കഴിഞ്ഞ 15-ാം തീയതി തുടങ്ങിയ പേമാരിയിലും ശക്തമായ പ്രകൃതിക്ഷോഭത്തിലും എല്ലാം നഷ്ടപ്പെട്ട് ഈ പരുമല കൊച്ചു തിരുമേനിയുടെ കബറിലേക്ക് ആശ്രയരായി കയറി വന്നവരാണ് ഞങ്ങൾ. ഇവിടെ വന്നപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ സന്തോഷവാന്മാരാണ്. ഏറ്റവും ഈ പ്രദേശത്തിലെ ഏറ്റവും ഉയർന്ന ഒരു ഭൂപ്രദേശമാണ് ഇവിടെ. കൊച്ചു തിരുമേനിയുടെ കബറിങ്കൽ വന്നിട്ട് ഇവിടെ ഞങ്ങൾ ഈ ക്യാമ്പിൽ ഏകദേശം 4000-ലധികം ആളുകളാണ് ഈ ക്യാമ്പിലേക്ക് വന്നത്. ഇപ്പോൾ ക്യാമ്പിൽ ഏകദേശം 2000-ലധികം ആളുകളുണ്ട്. മറ്റ് ക്യാമ്പുകളിലേക്കും വീടുകളിലേക്കും മറ്റു പലരും പോയിരിക്കുകയാണ്. ഇവിടുത്തെ അക്കോമഡേഷനും ഭക്ഷണവും ഒക്കെ തന്നെ വളരെ സന്തോഷം പകരുന്ന ഒന്നാണ്. മറ്റ് ചിന്തകളിലെ അനുഭവങ്ങളൊന്നും ഞങ്ങളിവിടെ ഉണ്ടായിട്ടില്ല. രണ്ട് കൈ നീട്ടി ഈ പുണ്യഭൂമി സ്വീകരിക്കുകയുണ്ടായി. വിവിധ പ്രദേശങ്ങളിലും തിരുവല്ല താലൂക്കിൻ്റെയും ചെങ്ങന്നൂർ താലൂക്കിൻ്റെയും വിവിധ പ്രളയബാധിത പ്രദേശങ്ങളിൽ ആശ്രയമില്ലാതെ വന്നവരാണ് ഞങ്ങൾ. ഞങ്ങൾക്കിവിടെ വരുമ്പോൾ ഒരുപക്ഷേ ഈ പള്ളിയുടെ മാനേജ്മെൻറ്റ് ഞങ്ങളോട് നല്ല രീതിയിലുള്ള സമീപനമാണ് ഉണ്ടായിട്ടുള്ളത്. നല്ല രീതിയിൽ മാനേജ് ചെയ്യാൻ പള്ളിയുടെ മാനേജ്മെൻറ്റ് കഴിഞ്ഞെന്നുള്ളതാണ്. വിവിധ പ്രദേശങ്ങളിൽ വന്നിട്ടുള്ള ഞങ്ങളെ അക്കോമഡേറ്റ് ചെയ്ത് വിവിധ കാര്യങ്ങളിൽ പള്ളിയുടെ മാനേജ്മെൻറ്റ് എല്ലാ കാര്യത്തിലും ഇടപെടുകയും നല്ല രീതിയിലുള്ള നിർദ്ദേശങ്ങൾ തരികയും ഞങ്ങളെ മുഴുവൻ പേരെ ഒരുപോലെ കണ്ട് നല്ല രീതിയിൽ ഇത്രയും ദിവസം 4-5 ദിവസം ഞങ്ങളെ ഇവിടെ കാത്തു രക്ഷിച്ചു.
എല്ലാ സൗകര്യങ്ങളും കിടക്കാനും കുളിക്കാനും നനയ്ക്കാനും എല്ലാം, വെള്ളം കൊണ്ടായാലും കറണ്ട് കൊണ്ടായാലും എല്ലാ സൗകര്യങ്ങളും ആഹാരം കൊണ്ടായാലും ഞങ്ങൾക്ക് ഈ ഭൂമി ഈ പള്ളിമുറ്റത്ത് ഞങ്ങൾക്ക് നല്ല രീതിയിൽ തന്ന ഈ പള്ളിയോട് ഞങ്ങൾക്ക് നല്ല ഇതാണ് കിട്ടിയിട്ടുള്ളത്. നല്ല നല്ല ഇതാണ് കിട്ടിയിട്ടുള്ളത്. അതായത് ഇവിടുത്തെ കൊച്ചു തിരുമേനിയാണ് ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുള്ളത്. പിന്നെ കാര്യങ്ങളെല്ലാം നല്ല ക്ലിയറായിട്ട് നടക്കുന്നുമുണ്ട്.
പരുമല കൊച്ചു തിരുമേനിയുടെ പുണ്യ കബറിങ്കൽ ഓഗസ്റ്റ് 14-ാം തീയതി തുടങ്ങിയ അതിപ്രസരമായ മഴയും കാറ്റുമൊക്കെ തുടർന്നുണ്ടായിട്ടുള്ള ജലപ്രളയത്തിൽ നിരണം, കടപ്ര, പാണ്ടനാട് ഈ വില്ലേജുകളിൽപ്പെട്ട ലക്ഷക്കണക്കിന് വരുന്ന ആളുകളെ മരണത്തോട് മല്ലടിച്ച സാഹചര്യത്തിൽ പെട്ടെന്ന് രക്ഷാദൗത്യ സേനകളും സന്നദ്ധ പ്രവർത്തകരും കൂടി രക്ഷപ്പെടുത്തിയ ഞങ്ങളെ ഈ ക്യാമ്പിൽ വന്നെത്തിയിട്ടുള്ള ഞങ്ങളെ പരിശുദ്ധ പരുമല കൊച്ചു തിരുമേനിയുടെ നാമത്തിൽ ആദ്യം തന്നെ ഞങ്ങളെ വന്ദനം അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ക്യാമ്പുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടുത്തെ വികാരിയും മാനേജ്മെൻറ്റും അതിൻ്റെ ബന്ധപ്പെട്ട മുഴുവൻ ബാബാ തിരുമേനിയുടെ എല്ലാവരുടെയും സഹായത്തോടുകൂടി തന്നെ ഈ ക്യാമ്പ് വളരെ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അതിനുള്ള എല്ലാവിധ ആശംസകളും ഞങ്ങൾ അർപ്പിക്കുകയാണ്. ഇതൊരു പ്രകൃതിക്ഷോഭമാണെങ്കിൽ പോലും ഇതൊരു ദൈവകോപമായിട്ട് തന്നെയാണ് സത്യത്തിൽ കാണാൻ കഴിയുന്നത്. കാരണം മനുഷ്യൻ്റെ ഇന്ന് ഈ സമൂഹത്തിലുണ്ടായിട്ടുള്ള മനുഷ്യൻ്റെ സ്വന്തം സഹോദരങ്ങളോടും മാതാപിതാക്കളോടും മറ്റുള്ളവരോടും സഹജീവികളോടും കാരുണ്യമില്ലാത്ത ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായി സത്യത്തിൽ ഇതൊരു ദൈവകോപം തന്നെയാണെന്ന് വേണം ഈ അവസരത്തിൽ പറയാൻ. എന്തായിരുന്നാലും ഇത്രയും ജീവനെ രക്ഷിച്ച് ഇവിടെ കൊണ്ട് ഈ ക്യാമ്പിൽ വരികയും ഈ ക്യാമ്പിലെ വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി തന്ന പരുമല കൊച്ചു തിരുമേനിയുടെ നാമധേയത്തിൽ പ്രവർത്തിക്കുന്ന ഈ പള്ളി കമ്മിറ്റിയോടും മാനേജറിനോടും വികാരി അച്ഛനോടുള്ള ആത്മാർത്ഥമായ അഭിനന്ദനം അറിയിക്കുന്നു. ഇത്ര മതി.
പള്ളിയിലെ അച്ഛനും മറ്റുള്ള സഹപാഠികളും നമുക്ക് ഈ അനുഗ്രഹം തന്നതിൽ അങ്ങേയറ്റം അവരോട് നന്ദി പറയുന്നു. അവരോട് നല്ല കടപ്പാടും നല്ല സ്നേഹവും നമ്മൾ കാട്ടിക്കൊടുക്കും. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
ഈ ജലപ്രളയത്തിൽ ഒരു ജീവന് വേണ്ടി ഞങ്ങൾ പിടഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഈ കൊച്ചു തിരുമേനിയുടെ മണ്ണിൽ ഞങ്ങൾക്ക് പള്ളിയുടെ മാനേജ്മെൻറ്റ് നല്ലൊരു സഹായമാണ് ചെയ്തത്. അതുപോലെ തന്നെ ഇവിടെ മെഡിസിൻ്റെ ഡോക്ടേഴ്സ് വരികയും അതുപോലെ ഫുഡ്, വെള്ളം, ലൈറ്റ് എല്ലാം നല്ല രീതിയിൽ ഞങ്ങൾക്ക് ഇവിടുത്തെ മാനേജ്മെൻറ്റ് ചെയ്തു തരികയും പിന്നെ ഞങ്ങളെ എല്ലാവരും ഞങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കുകയും ഒക്കെ നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും നോക്കി ചെയ്തു.
നേരത്തെ.
പ്രകൃതിക്ഷോഭവുമായി ബന്ധപ്പെട്ട് ഞങ്ങളൊരു 4000-ത്തോളം പേരിവിടെ വരികയും അതിന് പള്ളിയിൽ നിന്ന് ഇവിടെ പള്ളിയുടെ വകയായിട്ട് ഞങ്ങൾക്ക് എല്ലാവിധ സഹായങ്ങളും ചെയ്തു തരികയും മെഡിക്കൽ ക്യാമ്പുകളായിട്ട് ആയുർവേദം, ഹോമിയോ, അലോപ്പതി എല്ലാവിധ സഹായങ്ങളും ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ വികാരി അച്ഛനും മറ്റ് തിരുമേനിമാരുടെയും എല്ലാ ഭാഗത്തു നിന്നും എന്നുമുള്ള ഇവിടെ ഭവന ഇവിടെ ഞങ്ങളുടെ ഓരോരുത്തരുടെ ഇടയ്ക്കുള്ള സന്ദർശനവും മറ്റ് എല്ലാവിധ സഹായങ്ങളും ഇന്നില്ല എല്ലാവർക്കും എല്ലാവിധ സഹായങ്ങളും പള്ളിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ഈ 15-ാം തീയതി മുതൽ ഓരോരുത്തരായി ഓരോ ഭാഗത്തു നിന്നുള്ള ഞങ്ങൾ പാണ്ടനാട്ടിൽ നിന്ന് വന്നവരും പിന്നെ നിരണം, കടപ്ര 3 പഞ്ചായത്തുകളിൽ നിന്ന് വന്നിട്ടുള്ള എല്ലാവിധ ആൾക്കാർക്കും ഒരേ രീതിയിലുള്ള സഹായമാണ് ഈ പള്ളിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്.
കൊച്ചുതിരുമേനിയുടെ നാമധേയത്തിൽ ഞങ്ങൾ വെള്ളത്താൽ പ്രളയപ്പെട്ട് എത്രയോ ജനങ്ങൾ നശിച്ച് ജീവനൊടുങ്ങുന്ന സന്ദർഭത്തിൽ തിരുമേനിയുടെ വേഷത്തിലും ആശ്രയത്തിലും ഞങ്ങൾ ഇത്രത്തോളം എത്തി. ഇവിടെ വരെ വന്ന് 10-4000 ജനങ്ങൾ തിരുമേനിയുടെ നാമത്തിൽ ഞങ്ങൾ അഭയം തരികയും സഹകരണങ്ങൾ തിരുമേനിയായാലും അച്ഛന്മാരായാലും സഹകരണത്തിൽ എല്ലാ പ്രവർത്തകരും ഞങ്ങൾക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ തരികയും ഭക്ഷണങ്ങൾ ഉടുതുണിയും മെഡിസിനും എല്ലാം തന്ന് ഞങ്ങളെ സഹായിച്ച് തിരുമേനിയുടെ നാമത്തിൽ ആയിരം ആയിരം ദൈവത്തിന് സ്തുതി.